പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒരുപാട് പേര് കല്യാണം കഴിക്കുന്നുണ്ട്. വന്ദേ ഭാരതൊക്കെ അല്ലേ
ഹോട്ടൊന്നും ഇല്ല അതിൽ, ഹാഫ് സ്ലീവാ. ഈ സ്ലീവ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എന്നാ എല്ലാരും പറഞ്ഞു.
I mean സ്ലീവ്ലെസ്സാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് ട്രയൽ നോക്കിയില്ല
രാവിലെ ഡ്രസ്സ് കിട്ടുന്ന ഞങ്ങൾ ഇടുന്ന.
ഞാൻ.
അപ്പം ആ, ഇന്ന് ഹൽദി ഭയങ്കര ഒരു ഉത്സവമായിട്ട് ആഘോഷിച്ചു.
ആ
അപ്പം എന്താണ് ആ, ഈ ഒരു നിമിഷത്തിനെ എങ്ങനെയാണ് ഓർക്കുന്നത്?
അല്ല, നല്ല നല്ല രസമല്ലേ? അല്ലേ, എൻ്റെ ആദ്യത്തെ ഹൽദിയാ ചിന്നുൻ്റെ.
നല്ല രസമാണ്. എൻ്റെ രണ്ടാമത്തെ
ആ ഏ ഞങ്ങളുടെ ആദ്യത്തെ ഹൽദിയാ, ഭയങ്കര രസമുണ്ടോ? നിങ്ങളെല്ലാം വന്നതിൽ സന്തോഷം കേട്ടോ.
അപ്പൊ എങ്ങനെയാണ് ഒരു ഇത്രയും കാലം പ്രണയിച്ച് നടന്നതിൻ്റെ ഒരു ഒരു അവസാനവും തുടക്കവും?
ആണ് ആണ് അതായത് പ്രണയത്തിന്റെ അവസാനമല്ല, തുടക്കം തന്നെ. ഭയങ്കര എക്സ് നമുക്ക് കുറേ ടെൻഷൻസ് ഉണ്ടായിരുന്നു. ഒന്നാമത് എൻ്റെ ഫാമിലി കാസർഗോഡ്, ഇവൻ്റെ ഫാമിലി ട്രിവാൻഡ്രത്തു നിന്ന് വരിക. അപ്പോൾ അത് മറ്റേ ഇത് ചെയ്യുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ടെൻഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അടിപൊളിയായിട്ട് കഴിഞ്ഞു അല്ലേ? അടിപൊളിയായിരുന്നില്ലേ?
അല്ലേ?
ആ, അടിപൊളിയാണ്. ഈ തിരുവനന്തപുരം കാസർഗോഡ് ഭയങ്കര ദൂരമല്ലേ?
അടിപൊളിയായിട്ട് കഴിഞ്ഞു.
ആ
അപ്പൊ നിങ്ങൾ രണ്ടുപേരും സ്വഭാവവും ഇതൊക്കെ ഇപ്പൊ എങ്ങനെ തോന്നി?
ഏ ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല. ഏ
സ്വഭാവം കുഴപ്പമില്ല അല്ലേ?
പറയരുത്.
ഓക്കെ, പറയാൻ പറ്റില്ല.
ഇല്ല, ഓക്കെയാണ് ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്.
അടി കുഴപ്പം എന്തൊക്കെ ചോദിക്കാം എന്നിട്ട് കണ്ടോ.
ശരിക്കും അല്ല, നിങ്ങൾ ശരിക്കും ഒരു മാതൃകയല്ലേ രണ്ട് ആ
ആ, അതാണ്
ആ
രണ്ടറ്റത്തുള്ള ആൾക്കാർ തമ്മിൽ ഒന്നിക്കുമ്പോഴേ?
അതാണ് ഉദ്ദേശിച്ചത്.
പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒരുപാട് പേര് കല്യാണം കഴിക്കുന്നുണ്ട്. വന്ദേ ഭാരതൊക്കെ അല്ലേ?
ആ, പെട്ടെന്ന് പോയി വരാനൊക്കെ സുഖം.
ആ ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് മൂന്നിൻ്റെ എന്നാ വന്ദേ ഭാരത് സ്റ്റാർട്ട് ചെയ്തത്.
അതെ, പിന്നെ എന്താ പ്രശ്നം? വന്ദേ ഭാരത് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കിട്ടിയ ഒരു ഗിഫ്റ്റാന്ന് തോന്നുന്നു.
ആ
ഈ സേവ് the date video ഒക്കെ ഭയങ്കര വൈറലായല്ലോ.
വൈറലായതല്ല, ഞാൻ എയറിലായിരുന്നു, അത് അറിഞ്ഞായിരുന്നോ?
ഇവള് മാത്രമല്ല, ഞാനും ഞങ്ങൾ എയറിലായിരുന്നു.
ആ, ഞാൻ സംഭവം എന്താണെന്നറിയോ?
ആരുടെ പ്ലാനായിരുന്നു അത്?
ഏ ഇല്ല, ഞാൻ സത്യം പറഞ്ഞ ഞങ്ങൾ പ്ലാന് അല്ല, അങ്ങനെ പ്ലാനേ ഇല്ലായിരുന്നു ഞങ്ങൾ.
ആരുടെ പ്ലാനായിരുന്നു? ഞാൻ പറഞ്ഞുതരാം. അത് നമ്മൾ അവർ നമ്മളിങ്ങനെ ചെയ്തോട്ടെ വാട്ടർ ബെഡിലെന്നും പറഞ്ഞ് നമ്മളെടുത്ത് വന്നു.
ആ
വന്നു കഴിഞ്ഞിട്ട് എവിടെയുള്ളവരുടെ oh my bed.
ഓ my wed Thrissur, Bangalore.
അപ്പം നമ്മൾ Okay Bangalore. അപ്പം നമ്മൾ ഈ മലമ്പുഴ ഡാമിൽ ഭയങ്കര വ്യൂ ആണ്. അപ്പം അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഏർലി മോർണിംഗ് മറ്റേ ആ സൺലൈറ്റിനാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് ട്രയൽ നോക്കിയില്ല
രാവിലെ ഡ്രസ്സ് കിട്ടുന്ന ഞങ്ങൾ ഇടുന്നു എടുക്കുന്നു.
ഞാൻ. അമ്മ ഷോയിലായിരുന്നു, നമ്മുടെ അങ്കമാലിയിൽ ഇരുപതാം തീയതി ഷോ ആയിരുന്നല്ലോ.
ആ,
ഷോയിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ടാണ് പാലക്കാട് പോകുന്നത്. അപ്പോൾ ഡ്രസ്സിൻ്റെ ഇതൊന്നും നോക്കിയില്ല. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടില്ല. പിന്നെ എന്നെ ആൾക്കാർക്ക് അങ്ങനെ കാണാനുള്ള ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം എന്നെ അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു എല്ലാവരും ഇട്ടാ പ്രശ്നമാവുമെന്നൊക്കെ. എന്താണെന്നറിയോ, മഴ പെയ്തു പോയി.
പക്ഷെ അത് ഭംഗിയുണ്ടായി.
രണ്ട് ഭംഗിയുണ്ടായിരുന്നല്ലേ?
അല്ല, പിന്നെ ഒരു കാര്യമുണ്ട് ആടോ, ഇത് ഒറ്റയൊരിക്കലേ ഉള്ളൂ.
അത് നല്ല ഭംഗിയുണ്ടായി.
അതെ,
ഈ സേവ് the date ഒറ്റ, അതാ അതാ പറഞ്ഞ, ഈ
അത് മഴ പെയ്തപ്പോ അത് കുറച്ചുകൂടി നല്ല.
ആണോ?
സേവ് the date ഒറ്റയൊരിക്കലേ ഉള്ളൂ. നീ ഇനിയൊരു സേവ് the date ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഇപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഇനി എപ്പോഴാണോ നമ്മൾ ഒരു ഫോട്ടോ എടുക്കുന്നത്?
എനിക്കിനി അതെ അതെ.
അല്ല, എനിക്ക് എനിക്കിതൊരു അതൊന്നും അതിലൊന്നും മോശമായിട്ട് തോന്നിയിട്ടില്ല.
അപ്പം ഇല്ല ഇല്ല, നമ്മളെ വീട്ടുകാർക്കും ആർക്കും അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഫ്രണ്ട്സിന് ആർക്കും.
ആ അതെ, ഞങ്ങളെ കുടുംബക്കാർക്കോ അല്ലെങ്കിൽ അതെ അതെ
പിന്നെ കമന്റ് ഒക്കെ അങ്ങ് അതാണ് പാളി പാളി. പിന്നെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും നമ്മൾ ആൾക്കാരങ്ങനെ കാണുന്നില്ല.
ആ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. കാരണം ഇവളെ ഒരു കുഞ്ഞായിട്ടാണ് കണ്ടിട്ടുള്ള എല്ലാവരും.
അതെ, എനിക്ക് തോന്നുന്നില്ല ചീത്തവിളി അങ്ങനെ അല്ലായിരുന്നു,
അപ്പോൾ പെട്ട ആണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇവളെ ഒരു കുഞ്ഞായിട്ട് കണ്ടിട്ട് സ്റ്റാർ മാജിക്കിലും ബാക്കിയെല്ലാം കുഞ്ഞായിട്ട് കണ്ടിട്ട് പെട്ടെന്നൊരു ദിവസം ഇവള് മറ്റേ എന്താ പറയുക, ലൈക്ക് ആ ഹാഫ് സ്ലീവ് അത്രേ ഉള്ളൂ.
കുറച്ചുകൂടെ ഹോട്ടായി
അതിൽ അതിൽ ഹോട്ടൊന്നും ഇല്ല, അതിൽ ഹാഫ് സ്ലീവാ. ഈ സ്ലീവ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എന്നാ എല്ലാവരും പറഞ്ഞു.
I mean സ്ലീവ്ലെസ്സാ.
അത് കുറച്ച് കൂടിപ്പോയില്ലേ.
അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒന്ന് വീട്ടിലെ കുഞ്ഞിനെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ഉണ്ടാകുന്നൊരു വിഷമം ഉണ്ടാകും. അതായിരിക്കും സ്നേഹം കൊണ്ടത്.
പിന്നെ എനിക്കങ്ങനെ വേണമായിരുന്നോ എന്ന് എനിക്കും തോന്നിപ്പോയി. കാരണം ഇത്ര ആൾക്കാർ പേഴ്സണലായിട്ടൊക്കെ ഒരുപാട് വരുന്നു, ന്യൂസൊക്കെ ഒരുപാട് വന്നു.
പിന്നെ അങ്ങനെ അങ്ങ് ലൈക്ക് വീഡിയോ റീച്ചായി. പക്ഷെ അതല്ലല്ലോ, നമ്മൾ ആൾക്കാരിങ്ങനെ പേഴ്സണലി മെസ്സേജ് അങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ
പക്ഷെ നല്ല ഫോട്ടോ ആയിരുന്നു. നിങ്ങൾ പറഞ്ഞു
ആ, നല്ല ഭംഗിയുണ്ട്.
അത് ചേട്ടൻ പറഞ്ഞു.
നല്ല രസമുണ്ടായിരുന്നു.
മഴ പെയ്തപ്പോ കുറച്ചും കൂടി ഭംഗിയായി.
എൻ്റെ എൻ്റെ അറിവിൽ ഈ അടുത്തൊന്നും അത്രയും നല്ലൊരു save the save the date നമ്മൾ കണ്ടിട്ടില്ല.
അതിലാണ്
ഭയങ്കര രസമായിട്ട്.
ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും ആദ്യം കണ്ടുമുട്ടിയത് മാരിയറ്റിൽ വെച്ചാന്ന് പറഞ്ഞു.
ആ
ആണാണ്
ആദ്യം ആരും ആരായിരുന്നു പ്രണയം തുറന്നു പറഞ്ഞത്?
ആ ഓഫീസ് ഞാനാണോ ഞാനാണ്
ഏ, അത് അതെന്തുകൊണ്ടായിരുന്നു?
പ്രണയം തോന്നിയിട്ട്
ആ ഭയങ്കര
ആ,
എന്തൊരു ചോദ്യമാണ്.
അതെ.
അല്ല, ഒരാളോട് പ്രണയം തോന്നുമ്പോ പല കാരണങ്ങളും കാരണങ്ങളും ഉണ്ടാവുമല്ലോ.
ആ ഭയങ്കര ഇല്ല, നീ നീ എന്നെ പറഞ്ഞു
അങ്ങനെയൊന്നും അവനില്ല പറയണം.
ഒരു കാരണം
അല്ലേ? എല്ലാം അവൾ തന്നെ പറഞ്ഞോളൂ പറഞ്ഞു.
ഇല്ല നീ വേറെ
ഇല്ലടോ, അന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് സെറ്റിൽ ആവാൻ നോക്കുമായിരുന്നു. ഞാൻ നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയുള്ള സുന്ദരിയുള്ള മീൻസ് സൗന്ദര്യമുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക എൻ്റെ ഒരു മൈൻഡ് സെറ്റിലുള്ള ഒരു പെൺകുട്ടീനെ കണ്ടു. ഞങ്ങൾ ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്തു.
ഓ,
അപ്പോഴാണ് അറിയുന്ന പുള്ളിക്കാരി സിംഗിളാണെന്ന്. പിന്നെ നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നു അല്ലേ?
കമന്റ് ബോക്സ് ഓഫ് ചെയ്തിടണേ ആ സുന്ദരി എന്നുള്ള സ്ഥലത്ത്. എനിക്കിനി വയ്യ കല്യാണ.
അയ്യോ അങ്ങനെ അല്ലേ?
അപ്പോൾ ഇവിടെ വരെ എത്തി. അതെ സത്യം.
അതെ
ഇനിയിപ്പോ രണ്ടു ദിവസം കൂടി ഉള്ളൂ കല്യാണത്തിന്. ആ, എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇതുവരെ നടന്നത്?
എൻ്റെ മറ്റേ സെക്കൻഡ് സാരി വരെ എത്തണേ ഉള്ളൂ. ശബരി ചേട്ടനാ സ്റ്റൈൽ ചെയ്യുന്നത്. അപ്പം എത്തണേ ഉള്ളൂ. കുറേ ടെൻഷൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇവന്റ് ടീം നന്നായിട്ട് അവർ കോർഡിനേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ക്യാമറ ടീം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടും കൂടെ ഇല്ല എന്താണ് അവർ ചെയ്ത് വെച്ചതെന്ന്.
അതെ അതെ എസ് ടു നിങ്ങൾ കണ്ട ഇതെല്ലാം മൊത്തം അതെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. എസ് ടു ആണ് മൊത്തത്തിൽ കംപ്ലീറ്റ്ലി പരിപാടി ചെയ്തിരിക്കുന്നത്.
സത്യം. പിന്നെ ഇന്നത്തെ ഞങ്ങളുടെ കോസ്റ്റ്യൂം രണ്ട് ചെയ്തേക്കണ ഡീനൈരി അത് ഇന്നലെ രാത്രി എത്തിയത്.
അതെ ഞങ്ങൾ കംപ്ലീറ്റ്.
എല്ലാവരും ആ നമ്മൾ നേരിട്ട് കണ്ടു പോലും ചെയ്യാണ്ട് അവർ ഡിസൈൻ ചെയ്തിട്ട് അയച്ചതാ.
എല്ലാം
നാളെ സെറ്റ് ചെയ്യണ്ട എൻ്റെ അനിയനാ.
അതെ
അപ്പൊ എങ്ങനെ കല്യാണത്തിന് ആൾക്കാരൊക്കെ ക്ഷണിച്ച ആൾക്കാരൊക്കെ
അപ്പോൾ
ആ
വരുന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ പിന്നെ ചിലർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടറിയാലോ.
ഈ ഹൽദി പ്രോഗ്രാം ഒക്കെ ഭയങ്കര സിമ്പിൾ ആയിട്ട് ഒരു കായൽ തീരത്താണ്
ഇപ്പൊ
ആ ആ എങ്ങനെ നമ്മൾ തേടി പിടിച്ച് കണ്ടുപിടിച്ച എങ്ങനെ ഒരു സ്ഥലം
നടന്നത്. അത് നിങ്ങളുടെ സ്വപ്നമായിരുന്നു അങ്ങനെ?
കായൽ തീരം അതാകുമ്പോഴേ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ചാടാലോ നേരെ.
അല്ലേ? ആ
അതുകൊണ്ട് കായൽ തീരം നോക്കി കണ്ടുപിടിച്ചതാ.
ആ
എല്ലാ
ലാലേട്ടനെ ആയിരുന്നല്ലോ ആദ്യം ഇൻവൈറ്റ് ചെയ്തത്.
അല്ലല്ല, സുരേഷ് സാറിനെ.
അല്ലല്ല, സുരേഷ് സാറിനെ സുരേഷ് സാറിനെ അയ്യോ
ലാ- ലാലേട്ടൻ വരുമോ? സുരേഷ് ഏട്ടൻ വരുമോ?
സുരേഷ് സാറ് വരുമെന്നാണ് അറിയിച്ചത്.
സുരേഷ് ചേട്ടൻ വരും. സുരേഷ് സാർ എന്തായാലും എൻ്റെ എൻ്റെ അറിവിൽ സുരേഷ് സാർ എന്തായാലും വരും. കാരണം ഞങ്ങൾ ആദ്യമായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് വരുന്നു അല്ലേ?
വരുമെന്നാണ് അറിയിച്ചത്. അങ്ങനെ അതെ സത്യം.
ഉറപ്പായിട്ട് സാർ എന്തായാലും വരേണ്ടതാണ്.
വരും.
സാറുണ്ടാവും എന്നാണ് എൻ്റെയും വിശ്വാസം. സാറുണ്ടാവും. ബാക്കി അതെ
ബാക്കി എല്ലാവരും എല്ലാവരുടെയും നമുക്കും എല്ലാ കല്യാണങ്ങൾക്കും പോകാൻ പറ്റാറില്ല. വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം, ഇല്ലെങ്കിൽ കല്യാണം നടത്തിയേ പറ്റുള്ളൂ. പക്ഷെ എല്ലാവരും വരും എന്നുള്ളത് നമുക്കൊരു പ്രതീക്ഷയുണ്ടല്ലേ.
അതെ സാറെന്തായാലും വരും. എനിക്ക് എന്തായാലും എനിക്ക് എന്തായാലും ഉറപ്പാണ്.
ആ സുരേഷ് സാർ എന്തായാലും വരും.
അതെ
കല്യാണം കഴിഞ്ഞിട്ട് എന്താണ് പ്ലാൻ?
കല്യാണം കഴിഞ്ഞ് സെറ്റിൽഡ് ആവണം. നിങ്ങളൊക്കെ എങ്ങനെയാ?
ഫ്യൂച്ചർ സെറ്റിലൊന്നും ആയിട്ടില്ല.
ഇല്ല ഏട്ടാ, നമ്മള് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വർക്ക് ഒരു ചെറിയൊരു കല്യാണം എന്ന് പറഞ്ഞ് ബാക്കി വീണ്ടും ജോലി തുടങ്ങണം. ഇന്ദുവിൻ്റെ പടം ഇങ്ങനെ ഉടനെ നമ്മൾ ചില പരിപാടികളൊക്കെ ഉണ്ട്. നീയാ പറയണ്ട, ഞാനല്ല.
അല്ല പറഞ്ഞോ പറഞ്ഞോ.
അതെ, ഈ അത് ഈ സ്ഥലം തേടി കണ്ടുപിടിച്ചാ, അപ്പൊ ഹണിമൂൺ സ്ഥലമൊക്കെ തേടി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടോ?
ആ ആ തേടാനൊന്നും കിട്ടിയില്ല.
ആ ഹണിമൂൺ രണ്ട് മൂന്ന്
ഭയങ്കര എളുപ്പമാണ്. സിംഗപ്പൂർ, അത് കഴിഞ്ഞ് മാൽഡീവ്സ്.
അയ്യേ ആ പറയണ്ട അല്ലേ, ഞാൻ ഇപ്പൊ ഒറിജിനലായിട്ട്.
എന്താ എന്താ
അല്ല, ഞങ്ങളവിടെ എത്തില്ല.
ആ അപ്പൊ മലേഷ്യ, അപ്പൊ മലേഷ്യ
ആ ഉറപ്പാ. അപ്പം മലേഷ്യ മലേഷ്യ മാൽഡീവ്സ് ദുബായ് വളരെ സിമ്പിളാണ്. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട്.
ഇങ്ങനെ. അതെ അതെ, അങ്ങനെ കുറച്ച് പ്ലാൻസ് ഉണ്ട്.
പിന്നെ ഞങ്ങൾ എന്തായാലും യു കെയിൽ പോകും. ഞങ്ങളുടെ എവിടെ എവിടെ പോയി സ്വന്തമായിട്ട് വീടും കാറും ഒക്കെ ഉള്ള ഒരു കുറച്ച് പേരുണ്ട് യു കെ.
അവിടെ നമ്മുടെ ബ്രദർ സിസ്റ്ററും ഉണ്ട്, അപ്പൊ അവിടെ പോകണം.
അങ്ങോട്ട് പോകാനുള്ളൊരു.
ചേട്ടന് ശ്രീവിദ്യയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചെന്ന് പറയാം.
ആ കല്യാണത്തിന് ചോദിച്ചാൽ പോരാ നമുക്കിന്ന്. ഈ അന്നെന്ത് ചോദിക്കുന്നു? അന്ന് കുറേ ഉണ്ട്.
അത് വേറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്.
അന്ന് സദ്യനെ പറ്റി ചോദിക്കാനാ?
അന്ന് ആ സ്വാഭാവികം നീലക്കുയിൽ എന്തിയേ ചേച്ചിയുടെ കോസ്റ്റ്യൂം എടുത്ത ശ്രീ ശ്രീവിദ്യയില് ആ ശ്രീ
എന്തിനെ പറ്റി ചോദ്യം ഉണ്ടല്ലേ, കോസ്റ്റ്യൂം എവിടെ നിന്നാണ്?
ആ, അതല്ല, ശ്രീവിദ്യയിലെ ഏറ്റവും
ശ്രീവിദ്യയില്
ഇഷ്ടപ്പെട്ട ക്വാളിറ്റി
നല്ല കണ്ട ഒരു നല്ലൊരു കാര്യം.
അമ്മേ, ഏ, എല്ലാം നല്ല, എല്ലാം നല്ല, എല്ലാം നല്ല.
ആലോചിക്കണതാ.
അങ്ങനെ ഇതുവരെ മോശമായിട്ടൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് എല്ലാം നല്ല അല്ലേ?
എന്റെ സ്കിൻ, എന്റെ ബോഡി.
ആ
അപ്പൊ ഓക്കെ, എല്ലാവിധ മംഗളാശംസകളും.
അതെ, കല്യാണത്തിന് കാണാം.
Thank you ചേട്ടാ, thank you so much.
Okay,
എല്ലാവരും കഴിച്ചിട്ട് പോകണം കേട്ടോ.
ആ കഴിച്ചിട്ട് പോണം. അതെ, അയ്യോ എൻ്റെ അമ്മേ, കഴിച്ചിട്ടേ പോവുള്ളൂ. നമ്മൾ Fort Kochi
അപ്പൊ okay, all the best,
Thank you.
Fort Kochi ഫുഡൊക്കെയാണ് കേട്ടോ.
അതെ,
ആണോ?
നമ്മൾ കുമ്പളങ്ങി എത്തിയാൽ പിന്നെ എന്തായാലും ഫോർട്ട് കൊച്ചി പിടിക്കില്ല. അപ്പോൾ ഫോർട്ട് കൊച്ചി ഫുഡൊക്കെ കഴിച്ചിട്ടേ പോകുള്ളൂ.
happy married life.
Happy married life in advance.
In advance രണ്ട് ദിവസം കൂടെ ഞാൻ ബാച്ചലർ ആയിക്കോട്ടെ ആയിട്ടിരിക്കട്ടോ. അപ്പോൾ അയ്യോ ഇല്ലടോ എൻ്റെ അമ്മേ, അതിൻ്റെ ഒരു കുറവും കൂടെ ഉണ്ട്.
Bachelor party കേട്ടോ. Okay,
അപ്പം ശരി,
അപ്പോൾ thank you.
okay,
thank you.
അപ്പം കല്യാണത്തിന്
thank you, thank you. Mike
Okay, thank you.
Okay, thank you. ഒന്ന് ഒരുമിച്ച് നിൽക്കാവോ?
സൂക്ഷിക്കണേ, കാൽ
സംഗീതിൻ്റെ ഡാൻസ് പ്രാക്ടീസ് ചെയ്തത്, സംഗീതിൻ്റെ ഡാൻസ് പ്രാക്ടീസ് ചെയ്തപ്പോഴത്തേക്കും സ്ലിപ്പായി പോയത്.
കാലൊന്ന് സ്ലിപ്പായി.
ഇപ്പൊ ന- കല്യാണത്തിന് കുഴപ്പമുണ്ടോ?
അതാണ് ഇന്ന് മൊത്തം.
ഉണ്ടാവോ നടക്കാനൊക്കെ?
അല്ല, ഡാൻസ് നടക്കാൻ കുഴപ്പമില്ലടോ, ദൈവം സഹായിച്ച്. ഡാൻസ് ഇല്ലെന്നുള്ളൂ, ഞാൻ രക്ഷപ്പെട്ടു.
ഇപ്പൊ മറ്റേ ഇതാ പെയിൻ കില്ലറിലാണ് നിൽക്കുന്നത്.
ആ അതെ അതെ,
അതിന്റെ ക്ഷീണമാണ് ഈ കാണുന്ന മൊത്തം.
എങ്ങനെയൊക്കെയോ പോകുന്നു.
ഓക്കെ,
നിങ്ങൾ രണ്ടുപേരും നല്ല ക്യൂട്ടായിട്ടുണ്ട് ഡ്രസ്സിലായാലും.
ആ
നിങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു, നന്ദി
അതെ,
ആ നീലക്കുയിൽ പറഞ്ഞിട്ടേക്കുന്ന.
അല്ലല്ല അല്ല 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 അല്ല,
ആ നീലക്കോയിലിന്റെ സബ്ബാണോ നിങ്ങൾ?
ചേട്ടാ.
ആരുടെ ഒരാൾ വേണ്ടേ?
സെറ്റാണ്, ഓക്കെ.
അത് വേണം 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 രാജേട്ടാ,
പക്ഷെ നല്ല മാച്ച് ഉണ്ട് രണ്ടുപേരും.
ആ ഇതല്ലേ
ആ ആ കോസ്റ്റ്യൂമൊക്കെ എങ്ങനെ?
കിഡ്നി വല്ലതും വേണോ?
ഈ സെയിം കോസ്റ്റ്യൂം ഡിസൈനറാണ് മറ്റേ വെള്ളത്തിലെ.
ആ, ചതിച്ചതാ അവള്, ചതിച്ചതാ. ഈ കോസ്റ്റ്യൂം ഡിസൈനറാണ്.
എന്നെ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേരളം കത്തിക്കുമെന്ന്. ഞാൻ ഞാൻ വിചാരിച്ചില്ല എൻ്റെ അമ്മേ.
കേരളം കത്തിച്ചില്ല, എന്റെ ഇൻബോക്സ് കത്തിച്ച് പിന്നെ ഞാൻ ഓഫ് ചെയ്തിട്ട്.
അതെ, അതൊക്കെ ഒരു ഓർമ്മ മാത്രം.
അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലായില്ല, അതൊന്നും don't worry.
അതെ അതെ,
അത് നിങ്ങൾക്ക് തോന്നണതാ. എന്റെ മെസ്സേജ് ഒരു ദിവസം വാ കാണിച്ചു തരാം കമന്റ് ബോക്സ്. ഏ ശരിയാ ചേട്ടാ, വരല്ലേ
ഏ ഞങ്ങളുടെ അമ്മാവനാണ്, കുഴപ്പമില്ല.
വലിയ മാവൻ.
അപ്പൊ അങ്ങനെ കേട്ടെ, കല്യാണത്തിന്
അപ്പൊ thank
Okay okay.
Okay okay, ശരി
കല്യാണത്തിന്.
you so much.
ശരി.
ശരി.